Kuttippuram block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ മരുതിഞ്ചിറ–മാറാക്കര തോട് നവീകരണ പദ്ധതി പൂർത്തിയായി നാടിന് സമർപ്പിച്ചു. പതിനഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. പദ്ധതിയുടെ ഉദ്ഘാടനം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി നിർവഹിച്ചു. ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഒ കെ സുബൈർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഉന്നത നിലവാരത്തിലുള്ള കമ്പികൾ ഉപയോഗിച്ച് എഴുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ മനോഹരമായി തോടിന്റെ കൈവരികൾ നിർമ്മിച്ചിരിക്കുന്നു. ഗ്രാമത്തിന്റെ ഭംഗി വർദ്ധിക്കുന്നതോടൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിനും ഈ പദ്ധതി ഏറെ സഹായകരമായിരിക്കും. ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് president Sherifa Basheer, block panchayat vice president P C A Noor, O P Kunjuahammed, Shamla Basheer, Ayisha Chittakath, T P Sajina, Sajitha Nannengadan, Najmath Pambalath, Thayyil Siddique, Gafoor Thayyil, Abdu Thekkarakath തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളും നാട്ടുകാരും പരിപാടിയിൽ സജീവമായി സംബന്ധിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മാറാക്കര കാടാമ്പുഴ തോടിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. ഈ മരുന്നിഞ്ചിറയും പാറമ്മൽ അല്ലെ കാടാമ്പുഴ പോകാനുള്ളൊരു പ്രധാന വഴി കൂടിയാണിത്. തോടിന്റെ സൈഡ് ചെയ്തതോടൊപ്പം വലിയൊരു വഴി കൂടി ഇവിടെ തുറന്നിരിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കാടാമ്പുഴയ്ക്ക് എത്താനുള്ളൊരു പുതിയ വഴിയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളാണ്. ഒട്ടനവധി കുട്ടികൾ ഈ സ്കൂളിലേക്കും തൊട്ടുപുറത്ത് നമ്മുടെ അമ്പലമാണ്, അതിലേക്കും അതേപോലെ അവിടുന്ന് ഇങ്ങോട്ട് മദ്രസിലേക്കും ഒക്കെ യാത്ര ചെയ്യാൻ വലിയൊരു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വഴിയാണ്. അതിന് സാധിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്.
ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ഈ അവസാന നാളുകളിൽ, ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി ആരോഗ്യരംഗത്തായാലും കാർഷിക രംഗത്തായാലും മറ്റെല്ലാ മേഖലകളിലേക്കും അതിന്റേതായ ഫണ്ടുകൾ വെച്ചുകൊണ്ട് വളരെ വലിയ ചില പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾക്ക് തുടക്കം കുറിക്കാനും പൂർത്തീകരിക്കാനും സാധിച്ചിട്ടുള്ളത്.
News bureau, Kadampuzha.